വാർത്തകൾ വിശദമായി. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നവർക്ക് രാഷ്ട്രീയ ദൂരക്കാഴ്ചയില്ല. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ സമ്മർദ്ദം ചെലുത്തി വയനാട്ടിലേക്ക് മത്സരിക്കാൻ പറഞ്ഞയച്ചത്. അവർ കാണിച്ചത് രാഷ്ട്രീയ മണ്ടത്തരമാണെന്നും ബിനോയ് വിശ്വം പാലക്കാട്ട് പറഞ്ഞു.
ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയെ പിന്താങ്ങും. രാഹുൽ ഗാന്ധിയെ പിന്താങ്ങും. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രാഷ്ട്രീയമുണ്ട്. അതേസമയം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് രാഷ്ട്രീയമില്ല. ഞാൻ പറയുന്ന വാചകം തെറ്റിപ്പോകല്ലേ, പ്ലീസ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് രാഷ്ട്രീയമില്ല. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി, അന്ന് ഞങ്ങൾ പറഞ്ഞു, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി നയിക്കുന്നവർക്ക് രാഷ്ട്രീയ ദൂരക്കാഴ്ചയില്ല, അവർക്ക് മൂക്കിനപ്പുറം കാണാനാകുന്നില്ല. ഇത് സിപിഐ ആദ്യമേ പറഞ്ഞ കാര്യമാണ്.
കോൺഗ്രസിന്റെ രാഷ്ട്രീയ എതിരാളി ബിജെപിയാണെന്ന സത്യം മറന്നുകൊണ്ട് രാഹുൽ വയനാട്ടിൽ മത്സരിച്ചതെന്നും ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പറഞ്ഞു. ഇപ്പോഴത് തിരുത്താൻ തയ്യാറായിരിക്കുന്നു. അതുകൊണ്ടാണ് രാഹുലിനെ ബിജെപിക്കെതിരെ പിന്തുണയ്ക്കുന്നതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. രണ്ടിടത്തും ജയിച്ചാൽ രാഹുൽ വയനാട്ടിൽ ഒഴിയാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ വയനാട്ടിലെ വോട്ടർമാരെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം വഞ്ചിക്കുകയാണെന്നു വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ ജയിച്ചാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഒഴിയേണ്ടി വരും എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ വോട്ടർമാരെ അറിഞ്ഞുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം വഞ്ചിക്കുകയായിരുന്നു. ആ വഞ്ചനയും പുറത്തു വന്നിരിക്കുന്നു. ഞാൻ വീണ്ടും അടിവരയിട്ട് പറഞ്ഞു, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടിന്റെ അഭാവം മൂലം ഇത്തരം പൊളിറ്റിക്കൽ ബ്ലണ്ടേഴ്സ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.